എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ അടുക്കളയാണ് കേട്ടാ. അപ്പം എല്ലാവരും നല്ല വിസ്തരിച്ച അടുക്കള കണ്ടോ. അപ്പം നമ്മുടെ നാട്ടിലെത്തിയിട്ട് 2 മാസം ആവാൻ പോവുകയാണ്. അപ്പം രണ്ടാമത്തെ <laughs> മാസം ഞാൻ ആദ്യമായിട്ട് അടുക്കള കാണിക്കുന്നുണ്ട്. ഇത് ഡൈനിങ് റൂം കേട്ടാ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഇങ്ങനെ അടുക്കളയിൽ നിന്ന് തുടങ്ങുന്നതെന്ന്. അപ്പം കാര്യമുണ്ട്, വേറെ ഒന്നുമല്ല. നമ്മൾ വരുന്നതിന് മുന്നേ ചെറിയൊരു renovation, ചെറുതെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ, ഒരു ഡൈനിങ് റൂം എക്സ്ട്രാ കൂട്ടിയെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഡൈനിങ് റൂം മാത്രമല്ല, അതിനുകൊണ്ട് നമുക്ക് ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ആ ആവശ്യങ്ങളുടെ പണിയിൽ കുറച്ച് പെൻഡിങ് വന്ന പണികളാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പം മുന്നേയുള്ള അടുക്കള ഇതാണ്. കാരണം ഒരുപാട് വർഷം മുന്നേയുള്ള വീടായതുകൊണ്ട് തന്നെ തട്ടിനൊക്കെ ഭയങ്കര വലിപ്പമല്ല, എന്താണ് ഹൈറ്റ് കുറവാണ്. അപ്പോൾ വെച്ചാൽ ഞാൻ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് എനിക്ക് അവിടുന്ന് ജോലിയൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ലീവിന് വരുമ്പോൾ എപ്പോഴെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷെ സ്ഥിരം നമ്മൾ നിൽക്കുമ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ചെറിയൊരു സ്ലാബ്, kitchen slab ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പഴയ മരം കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ, വീട്ടിൽ തന്നെയുള്ളത്. അപ്പോൾ അതാ ഇത് വെച്ചാൽ ചിരവയാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാ വീടുകളിലും ഇതാണെന്ന് തോന്നുന്നു യൂസ് ചെയ്യുന്നത്. നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാന്നുള്ളത്. പിന്നെ ഇത് മാളുവിന് വെയിറ്റ് കുറവാന്ന് പറഞ്ഞതുകൊണ്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് പനി വരും. അപ്പോൾ കുറേ നട്ട്സൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് ഷേക്ക് അടിച്ചു കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഈ പുതിയതായിട്ട് ഉണ്ടാക്കിയ അടുക്കളയല്ല, ഡൈനിങ് റൂമിലെ അല്ലെങ്കിൽ അടുക്കളേൻ്റെ സ്ലാബിൻ്റെ ചെറിയ സെറ്റപ്പ് പരിപാടികളാണ്. അതുകണ്ട, പഴയ അടുക്കളയിൽ ഞാൻ ഇങ്ങനെ വേണം ചായയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ ഇങ്ങനെ മേലെ കയറിയിരുന്ന്, അത് വെച്ചാൽ അടുത്ത് ഇങ്ങനെ സ്ഥിരം എടുത്തു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും നടുവിന്. കാരണം ഞാൻ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പം നമ്മളൊന്ന് ഇരിക്കുന്ന പൊസിഷനൊന്നും കറക്റ്റ് അല്ല, പിന്നെ നമുക്ക് സ്പീഡിലൊന്നും ചെയ്യാനും പറ്റൂല. അപ്പോൾ അത് മാളക്കുട്ടി ഓടി വന്നിട്ട് പറഞ്ഞു അവളുടെ കുഞ്ഞടുക്കളയാണ്, അവൾക്ക് പറ്റിയ അടുക്കളയാണെന്നാണ് അവൾ പറയുന്നത് കേട്ടാ. അപ്പോൾ അതാ നമ്മൾ ചെറിയൊരു സ്റ്റൗ ഓൺലൈനിൽ വാങ്ങിയിട്ടുണ്ട്, എൻ്റെ ഈ പുതിയ സ്ലാബിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയ പൈസയേ ഉള്ളൂ, എനിക്കൊന്ന് 1800-ൽ താഴെ മാത്രമാണ് റേറ്റ്, 2000 ഇല്ല. അപ്പോൾ കുഞ്ഞൊരു സ്റ്റൗവാണ് കേട്ടോ. കാരണം ഇവിടെ അടുപ്പും യൂസ് ചെയ്യാറില്ല. അപ്പം മാളുവിന് സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റും വേണം, പിന്നെ അതുപോലെ ലഞ്ച് കൊണ്ടുപോകും വേണം. അപ്പോൾ ഒരു കറിയും ഒരു വറവൊന്നും കൂട്ടൂല, ഒരു മുട്ടയോ എന്തായാലും അടുപ്പ് വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയ ഗ്യാസ് സ്റ്റൗവാണ്, ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താണ് അൺബോക്സിങ് കൂടിയാണ് ഈ കാണുന്നത്. പിന്നെ റെഗുലേറ്റർ ഞങ്ങൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റൗ. വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റി അല്ലെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയൊക്കെയുണ്ട്. കുഞ്ഞി സ്റ്റൗവാണ്, വൃത്തിയാക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇതാ റെഗുലേറ്ററൊക്കെ എനിക്ക് ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെത്തിയിട്ട് 2 മാസം ആയെങ്കിലും ഇപ്പോൾ സ്കൂൾ തുറക്കാനായി. അപ്പോഴാണ് നമ്മളിത് കണക്ട് ചെയ്തെല്ലാം സെറ്റാക്കുന്നത് കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് സാധനം എത്തിയത്. അപ്പോൾ ഇത് ഐശ്വര്യമായിട്ട് ഞാൻ കത്തിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യമായിട്ട് എൻ്റെ എന്താണ് kitchen സ്ലാബിൽ ആദ്യമായിട്ട് ഇതാ അടുപ്പ് തെളിഞ്ഞു.
അപ്പോൾ ഇതാ അപ്പോൾ എൻ്റെ അടുപ്പ് തെളിഞ്ഞു. ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പുറത്ത് തന്നെയാണ് ചായയെല്ലാം വെക്കുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് കുപ്പികൾ ഇവിടെ വെക്കാമെന്ന് വെച്ചിട്ട് ഇതും ഓൺലൈനിൽ വാങ്ങിയതാണ്. രണ്ട് തട്ടുകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, കമ്പീൻ്റെതാണ്. അപ്പോൾ അത് ഡ്രില്ല് ചെയ്ത് എൻ്റെ ഭർത്താവ് തന്നെ എനിക്ക് ഫിറ്റ് ചെയ്ത് തരുവാണ്. ആ പിന്നൊരു കാര്യം, ഇതുണ്ടല്ലോ കുക്കറൊക്കെ വെച്ച് കഴിഞ്ഞാൽ തെറിക്കാണ്ടിരിക്കാൻ വേണ്ടി ഈ ഷീറ്റ് ടൈല് പോലെ ഇരിക്കുന്നതില്ലേ, ഷീറ്റ് ഒട്ടിച്ചതാണ് കേട്ടോ. അതാണ് ആദ്യം കണ്ടത്. അതപ്പോൾ പറയാൻ വിട്ടുപോയി കണ്ട. അങ്ങനെ ഇപ്പോൾ എൻ്റെ അടുക്കളയുടെ സെറ്റായി. ഇപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് കാണുന്നവരൊക്കെ thank you for watching.
Bye.